ചരിത്രത്തിൽ യുദ്ധവീരന്മാരുടെ കഥകൾ നമുക്കെന്നും പ്രചോദനമാണ്. സ്വന്തം പേരിനൊപ്പം മഹാൻ എന്ന വിശേഷണത്തിൽ അറിയപ്പെടുന്ന ഒരു ധീരൻ, പങ്കെടുത്ത യുദ്ധങ്ങളിലെല്ലാം വിജയക്കൊടി പാറിച്ച ഒരു ചക്രവർത്തി. ലോകത്തിൽ ഇന്നേ വരെ ഉണ്ടായിട്ടുള്ള യുദ്ധവീരന്മാരിൽ പ്രഥമ സ്ഥാനമാണ് മഹാനായ അലക്സാണ്ടർ ചക്രവർത്തിക്കുള്ളത്. ഇരുപതാമത്തെ വയസ്സിൽ ഭരണത്തിലേറിയ അലക്സാണ്ടർ ചക്രവർത്തി എന്ന യുദ്ധവീരനെക്കുറിച്ചാണ് ഇന്നത്തെ വർത്തമാനം. പുരാതന മാസിഡോണിയയിലെ ഒരു ഗ്രീക്ക് രാജാവായിരുന്നു അലക്സാണ്ടർ ചക്രവർത്തി. യുദ്ധങ്ങളിൽ അദ്ദേഹം ഒരിക്കലും പരാജയപ്പെട്ടിരുന്നില്ല. മാസിഡോണിയയിലെ പെല്ലയിൽ രാജാവായിരുന്ന ഫിലിപ്പ് രണ്ടാമന്റെ പുത്രനായി ജനനം. ഫിലിപ്പിന്റെ ഭരണകാലം രാജ്യത്തിന്റെ ഉയർച്ച സൈന്യത്തിന്റെ നവീകരണത്തോടെയായിരുന്നു. അലക്സാണ്ടറിന് പതിമൂന്ന് വയസ്സുള്ളപ്പോൾ അച്ഛൻ ഫിലിപ്പ് ഒരു അധ്യാപകനെ അന്വേഷിച്ചു തുടങ്ങി. ആ അന്വേഷണം ചെന്നെത്തിയത് അരിസ്റ്റോട്ടിലിലാണ്. അങ്ങനെ അരിസ്റ്റോട്ടിലിന്റെ കീഴിൽ അലക്സാണ്ടർ അധ്യാപനം ആരംഭിച്ചു. വൈദ്യശാസ്ത്രം, തത്വചിന്ത, ധാർമ്മികത, മതം, യുക്തി, കല എന്നിവയൊക്കെ അരിസ്റ്റോട്ടിൽ അലക്സാണ്ടറെ പഠിപ്പിച്ചു. അങ്ങനെ ബുദ്ധിയുടെയും തത്വചിന്തയുടെയും വിശാല ലോകത്തിലേക്ക് സഞ്ചരിക്കുവാൻ ബാല്യത്തിലെ അലക്സാണ്ടർക്ക് കഴിഞ്ഞു. അലക്സാണ്ടറിന് പത്ത് വയസ്സുള്ളപ്പോൾ ഒരു വ്യാപാരി അച്ഛൻ ഫിലിപ്പിന് ഒരു കുതിരയെ സമ്മാനമായി നൽകി. പക്ഷേ ആ കുതിരയെ മെരുക്കുവാൻ ആർക്കും കഴിഞ്ഞില്ല. അലക്സാണ്ടർ അത് നിഷ്പ്രയാസം സാധിച്ചെടുത്തു. സ്വന്തം നിഴൽ കണ്ട് ഭയന്നു നിൽക്കുകയായിരുന്നു ആ കുതിര. നിഴൽ പതിക്കാത്ത സ്ഥലത്തേക്ക് അലക്സാണ്ടർ ആ കുതിരയെ മാറ്റി നിർത്തി. കുതിര ശാന്തമായി. അങ്ങനെ ആ കുതിരപ്പുറത്ത് അദ്ദേഹം നിഷ്പ്രയാസം കയറുകയും ചെയ്തു. പത്തു വയസ്സുള്ളപ്പോൾ പോലും വളരെ സൂക്ഷ്മതയോടെ കാര്യങ്ങൾ ഗ്രഹിക്കുവാനും മനസ്സിലാക്കുവാനും അലക്സാണ്ടറിന് കഴിഞ്ഞിരുന്നു എന്നതിനുള്ള തെളിവാണ് ഈ സംഭവം. ഇത് കണ്ട് ഏറെ സന്തോഷിച്ച പിതാവ് അദ്ദേഹത്തെ ആലിംഗനം ചെയ്തു, സ്നേഹത്തോടെ ചുംബിച്ചു. കുതിരയെ അലക്സാണ്ടറിനു തന്നെ സമ്മാനമായി നൽകി. ഈ കുതിരയ്ക്ക് അലക്സാണ്ടർ ബുസെഫലാസ് എന്ന് പേരിട്ടു. പിന്നീട് യാത്രകളിലും യുദ്ധങ്ങളിലും ബുസെഫലാസ് എന്ന ഈ മിടുക്കൻ കുതിര അലക്സാണ്ടറിന്റെ ഉറ്റ തോഴനായി മാറി. അലക്സാണ്ടറിന്റെ ജീവിത വിജയത്തിന് നിരവധി കാരണങ്ങളുണ്ട്. അതിൽ ഏറെ പ്രാധാന്യം അദ്ദേഹം ഉയർന്ന വിദ്യാഭ്യാസം നേടി എന്നുള്ളത് തന്നെ. അധ്യാപകനാവട്ടെ ഗ്രീക്ക് തത്വചിന്തകനായ അരിസ്റ്റോട്ടിലും. ഓരോ യുദ്ധവിജയങ്ങൾക്കു ശേഷവും യുദ്ധവീരൻ എന്നതിനൊപ്പം ബൗദ്ധിക ചിന്തകൾ ഏറെ ഉയർന്ന നിലയിലായിരുന്നു അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. അത്തരത്തിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നതും. കലാകാരന്മാരോടും തത്വചിന്തകന്മാരോടും സംവദിക്കുകയും ആഘോഷിക്കുകയും അതിൽ ആനന്ദം കണ്ടെത്തുകയും ചെയ്തിരുന്ന ആളാണ് അലക്സാണ്ടർ ചക്രവർത്തി.
അലക്സാണ്ടറിന് പതിനാറ് വയസ്സുള്ളപ്പോൾ അരിസ്റ്റോട്ടിലിൻ്റെ കീഴിലെ പഠനം അവസാനിപ്പിച്ചു. ഫിലിപ്പ് രാജാവ് ബൈസാന്റിയത്തിനെതിരെ യുദ്ധത്തിന് പോയപ്പോൾ രാജകൊട്ടാരത്തിൻ്റെയും പരിസര പ്രദേശത്തിൻ്റെയും ചുമതല അലക്സാണ്ടറിനായി. ഫിലിപ്പ് രാജാവിൻ്റെ അഭാവം മുതലെടുത്ത് താർസിയൻ വർഗത്തിലെ മേഡി വിഭാഗക്കാർ മാസിഡോണിയയ്ക്കെതിരെ കലാപം ആരംഭിച്ചു. പക്ഷേ അലക്സാണ്ടർ ഒട്ടും പതറാതെ അവരുടെ പ്രദേശത്തേക്ക് സൈന്യവുമായി കുതിച്ചു. കലാപം നിഷ്പ്രയാസം അടിച്ചമർത്തി. തദ്ദേശീയരെ പുറത്താക്കുകയും അവിടെ അദ്ദേഹം ഗ്രീക്കുകാരുടെ ഒരു കോളനി സ്ഥാപിക്കുകയും ചെയ്തു. ആ കോളനി അലക്സാണ്ടർ പോളിസ് എന്നറിയപ്പെടുന്നു. അലക്സാണ്ടറുടെ വിജയങ്ങൾ അവിടെ ആരംഭിക്കുകയായിരുന്നു. ഫിലിപ്പ് തിരിച്ചു വന്നതിന് ശേഷം അലക്സാണ്ടറിനെയും കുറച്ച് സൈന്യത്തെയും തെക്കൻ ത്രാസിലെ കലാപം തടയുവാൻ വേണ്ടി അയച്ചു. അതിലും അലക്സാണ്ടർ വിജയിച്ചു. ബി സി മുന്നൂറ്റി മുപ്പത്തിയെട്ടിൽ ഫിലിപ്പിനും സൈന്യത്തിനോടുമൊപ്പം പതിനെട്ടുകാരനായ അലക്സാണ്ടറും തെർമോപൈലയിലൂടെ തീബൽ കാവൽ സൈന്യത്തെ നേരിട്ടു. നിരവധി യുദ്ധങ്ങളിൽ വിജയം നേടിക്കൊണ്ട് അലക്സാണ്ടർ തൻ്റെ ജൈത്രയാത്ര തുടരുകയായിരുന്നു. പിതാവായ ഫിലിപ്പ് രണ്ടാമന്റെ മരണത്തോടെ അലക്സാണ്ടറിന് പൂർണ്ണമായ രാജപദവി ലഭിച്ചു. ഫിലിപ്പ് രാജാവ് ഗ്രീസിലെ വൻകര സംസ്ഥാനങ്ങളെയെല്ലാം അപ്പോൾ തന്നെ മാസിഡോണിയൻ ഭരണത്തിന്റെ കീഴിലാക്കിയിരുന്നു. അങ്ങനെ അനായാസം ഭരിക്കുവാനുള്ള ഒരു സംവിധാനം എല്ലാ അർത്ഥത്തിലും തൻ്റെ മകനു വേണ്ടി ഒരുക്കിയിട്ടാണ് ഫിലിപ്പ് രാജാവ് വിടവാങ്ങിയതെന്ന് പറയാം. അധികാരത്തിലേറിയ അലക്സാണ്ടർ തൻ്റെ രാജപദവി ഉറപ്പിക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലേക്ക് തിരിഞ്ഞു. തൻ്റെ സിംഹാസനം ഉറപ്പിക്കുവാൻ എതിരാളികളെ അദ്ദേഹം വധിക്കുവാൻ തുടങ്ങി. തനിക്കെതിരെ നീക്കം നടത്തിയ അമെൻഡസ് നാലാമനെ അദ്ദേഹം വധിച്ചു. അങ്ങനെ എതിരാളികളെയെല്ലാം കൊന്നുതള്ളിയ അലക്സാണ്ടർ തൻ്റെ സിംഹാസനം ഉറപ്പിക്കുക തന്നെ ചെയ്തു. അധികാരത്തിലെത്തിയ ശേഷം അലക്സാണ്ടറിൻ്റെ ആദ്യ നീക്കം തെക്കൻ സംസ്ഥാനങ്ങളിലെ കലാപം അടിച്ചമർത്തുക എന്നതിലായിരുന്നു. തീബ്സ്, ആഥൻസ്, തെസലി എന്നിവയും മാസിഡോണിയയുടെ വടക്കുള്ള ത്രസിയൻ ഗോത്രങ്ങളും ഇതിൽപ്പെടും. ആഥൻസ് സമാധാനത്തിനായി അപേക്ഷിച്ചതിനാൽ അലക്സാണ്ടർ അവിടുത്തെ വിപ്ലവകാരികളോട് ക്ഷമിച്ചു. കൊരിന്തിൽ എത്തിയപ്പോഴാണ് ഡിയോജനസിനെ അദ്ദേഹം കാണുന്നത്. അദ്ദേഹത്തോട് അലക്സാണ്ടർ ചോദിച്ചു, താങ്കൾക്ക് എന്തും തരാൻ കഴിവുള്ള അലക്സാണ്ടർ ചക്രവർത്തിയാണ് ഞാൻ, എന്തു വേണമെങ്കിലും അങ്ങ് ചോദിച്ചുകൊള്ളൂ. ഈ ചോദ്യത്തിന് മറുപടിയായി ഡിയോജനസ് പറഞ്ഞത് ഇങ്ങനെയാണ്: പണം കൊണ്ട് നേടാനാവാത്തത് എനിക്ക് തരൂ. അലക്സാണ്ടർക്ക് പക്ഷേ ആ വാക്യത്തിൻ്റെ പൊരുൾ മനസ്സിലായില്ല. അപ്പോൾ ഡിയോജനിസ് പറഞ്ഞു, പണം കൊണ്ട് നേടാനാവാത്തത് ദാരിദ്ര്യമാണ്, അതാണ് എനിക്കാവശ്യം. അത് നൽകാനാണ് ഡിയോജനിസ് പറഞ്ഞത്.
എന്തെങ്കിലും തന്നിൽ നിന്ന് വാങ്ങണമെന്ന് അലക്സാണ്ടർ അപേക്ഷിച്ചു. അപ്പോൾ ഡിയോജനിസ് പറഞ്ഞു, എനിക്കു നേരെ വരുന്ന ഈ സൂര്യപ്രകാശത്തെ തടസ്സപ്പെടുത്താതെ ഒന്ന് മാറി നിൽക്കാമോ? ഇത് കേട്ടപ്പോൾ ഡിയോജനിസിൻ്റെ മഹത്വം അലക്സാണ്ടർക്ക് മനസ്സിലായി. അദ്ദേഹത്തെ വണങ്ങി തിരിച്ചു വരാൻ നേരത്ത് അലക്സാണ്ടർ പറഞ്ഞു, ഞാൻ അലക്സാണ്ടർ ആയില്ലായിരുന്നുവെങ്കിൽ ഡിയോജനസ് ആയേനെ, അത് തീർച്ച. അനേകം രാജ്യങ്ങൾ കീഴടക്കി വിജയശ്രീലാളിതനായ അലക്സാണ്ടർ ചക്രവർത്തിയെപ്പറ്റി നിരവധി കഥകൾ പ്രചാരത്തിലുണ്ട്. ഭാരതത്തെ ആക്രമിക്കാനുള്ള തയ്യാറെടുപ്പിൽ തൻ്റെ ഗുരുവായ അരിസ്റ്റോട്ടിലിനെ സന്ദർശിച്ചുകൊണ്ട് അദ്ദേഹം ചോദിച്ചു, ജയിച്ചു വരുമ്പോൾ എന്താണ് അങ്ങേക്ക് കൊണ്ടുവരേണ്ടത്? ഇവിടെ കിട്ടാത്തതെന്തോ അത് കൊണ്ടുവരിക. അലക്സാണ്ടർക്ക് ഒന്നും മനസ്സിലായില്ല. അദ്ദേഹം വീണ്ടും അത് ചോദിച്ചുമില്ല. മരണസമയത്താണ് അത് അദ്ദേഹത്തിന് മനസ്സിലായത്. അത് ഭാരതത്തിലെ ആത്മീയതയായിരുന്നു എന്ന വലിയ സത്യം. ഒരിക്കൽ തൻ്റെ സൈന്യവുമായി കൊടും ചൂടിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. കുടിക്കാൻ ഒരു തുള്ളി വെള്ളമില്ല. ചക്രവർത്തിയും സംഘവും ദാഹിച്ചു മരിക്കുമെന്ന അവസ്ഥയിലെത്തി. എങ്കിലും സൈനികരിൽ രണ്ടുപേർ എവിടെ നിന്നോ കുറച്ച് വെള്ളവുമായി ചക്രവർത്തിയുടെ അരികിലെത്തി. അദ്ദേഹം എല്ലാവരും നോക്കി നിൽക്കെ ആ ദാഹജലം ചുട്ടുപൊള്ളുന്ന മണലിലേക്ക് ഒഴിച്ചു കളഞ്ഞു. ദാഹിച്ചു തൊണ്ട വരണ്ടു നിന്ന സേനാംഗങ്ങൾ ഈ കാഴ്ച കണ്ട് അമ്പരന്നു. അലക്സാണ്ടർ ചക്രവർത്തി പറഞ്ഞു, കൂടെയുള്ളവർ ദാഹിച്ചിരിക്കുമ്പോൾ ഞാൻ മാത്രം ദാഹമകറ്റുന്നതിൽ പരം ക്രൂരത മറ്റെന്താണ്? യഥാർത്ഥ നേതാവ് ഒപ്പമുള്ളവരെ ഒരിക്കലും ചതിക്കില്ല എന്ന് ഈ പ്രവൃത്തിയിലൂടെ അദ്ദേഹം കാണിച്ചു തരുന്നു. മുപ്പത്തിരണ്ടാം വയസ്സിൽ അലക്സാണ്ടർ ചക്രവർത്തി ഈ ലോകത്തോട് വിട പറഞ്ഞു. മരണത്തെക്കുറിച്ച് ചരിത്രകാരന്മാർക്ക് വ്യത്യസ്ത അഭിപ്രായമാണ് ഉള്ളത്. വിഷവീഞ്ഞു കുടിച്ചതുകൊണ്ടാണെന്നും അതല്ല രോഗബാധിതനായി മരിക്കുകയായിരുന്നുവെന്നും അഭിപ്രായങ്ങൾ ഉണ്ട്. അവസാനമായി അമ്മയെ ഒരു നോക്ക് കാണുവാൻ അലക്സാണ്ടർ ആഗ്രഹിച്ചു. എന്നാൽ ബാബിലോണിയയിൽ നിന്ന് മാസിഡോണിയയിൽ എത്താനുള്ള സമയം പോലും ഇനി തനിക്കില്ല എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഡോക്ടർമാർ അത് തുറന്നു പറയുകയും ചെയ്തു. ആദ്യമായി അലക്സാണ്ടർ ചക്രവർത്തി കരയുന്നത് പടയാളികൾ കണ്ടു. മരണത്തെ ഭയന്നല്ല അലക്സാണ്ടർ കരഞ്ഞത്, നിരർത്ഥകമായ ജീവിതത്തെ ഓർത്തു തന്നെ. മരിച്ചു കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങൾ തനിക്ക് വേണ്ടി ചെയ്യുവാൻ അലക്സാണ്ടർ സൈനികർക്ക് ഉത്തരവ് നൽകിയിരുന്നു. തൻ്റെ ശവമഞ്ചം ചുമക്കുന്നത് തന്നെ ചികിത്സിച്ച ഡോക്ടർമാരാവണം. സഹായികൾ തനിക്കു നൽകിയ മരുന്ന് കുപ്പികളുമായി കൂടെയുണ്ടാവണം. നാളിതുവരെ നേടിയ പണവും രത്നങ്ങളും ശവമഞ്ചം കടന്നുപോകുന്ന വഴിയിൽ നിരത്തിവെക്കണം.
തൻ്റെ ഒഴിഞ്ഞ കൈകൾ രണ്ടും ശവപ്പെട്ടിക്ക് പുറത്തേക്ക് എല്ലാവരും കാണും വിധം തൂക്കിയിടണം. നേടിയ ധനങ്ങളും രത്നങ്ങളും തനിക്കൊന്നും നേടിത്തന്നില്ല എന്നു കാണിക്കുവാനാണ് റോഡിൽ നിരത്തിയിടുവാൻ പറഞ്ഞത്. ഏറ്റവും പ്രശസ്തരായ ഡോക്ടർമാരാണ് അലക്സാണ്ടറെ ചികിത്സിച്ചത്. പക്ഷേ രക്ഷിക്കുവാനായില്ല. അവർക്കോ അവരുടെ മരുന്നുകൾക്കോ അതിന് കഴിഞ്ഞില്ല. ജനത്തിന് ഇത് ബോധ്യപ്പെടണം. അതിനാണ് ഡോക്ടർമാർ തൻ്റെ ശവമഞ്ചം ചുമക്കണം എന്ന് അലക്സാണ്ടർ കൽപ്പിച്ചത്. എത്ര വിജയങ്ങൾ നേടിയിട്ടും എന്തെല്ലാം സമ്പാദിച്ചിട്ടും ശൂന്യമായ കൈകളോടെയാണ് ഇവിടം വിടേണ്ടി വരുന്നത് എന്നറിയിക്കുവാനാണ് കൈകൾ ശവപ്പെട്ടിക്ക് പുറത്തേക്കിടണമെന്ന് അദ്ദേഹം പറഞ്ഞത്. മഹാനായ അലക്സാണ്ടർ ചക്രവർത്തിക്കും സാധാരണ പൗരനും മരണം ഒന്നുപോലെ തന്നെയെന്ന് അലക്സാണ്ടർക്ക് വ്യക്തമായ തിരിച്ചറിവുണ്ടായിരുന്നു. യുദ്ധവിജയങ്ങൾ നേടുമ്പോഴും ഒടുവിൽ എല്ലാം ഉപേക്ഷിച്ച് മടങ്ങും എന്ന ദാർശനികമായ അറിവ് മറ്റുള്ളവരെ കൂടി അലക്സാണ്ടർ ചക്രവർത്തി തൻ്റെ മരണത്തോടുകൂടി ബോധ്യപ്പെടുത്തി. ഏതായാലും ആ യുദ്ധവീരൻ മരണപ്പെട്ടുവെങ്കിലും പങ്കെടുത്ത യുദ്ധങ്ങളിലെല്ലാം വിജയപതാകകൾ പാറിച്ച, കേവലം ചുരുങ്ങിയ കാലഘട്ടത്തിനുള്ളിൽ ജീവിച്ച് ചരിത്രം സൃഷ്ടിച്ച മഹാനായ അലക്സാണ്ടർ ചക്രവർത്തിയുടെ കഥ ഏതു തലമുറയ്ക്കും ധൈര്യത്തിൻ്റെ, ആവേശത്തിൻ്റെ ഒപ്പം ജീവിത നിരർത്ഥതയുടെ പാഠങ്ങളും നമ്മെ പഠിപ്പിക്കുന്നു.